പക, ഇതൊരു പ്രതികാരത്തിന്റെ കഥയാണ്. അവിശ്വസനീയമായ പ്രതികാരത്തിന്റെ കഥ. പ്രവാസം, സുന്ദരമായ ഈ മൂന്നക്ഷരങ്ങളുടെ ആശയം തീക്കനലുകളാണ്. ജീവിതത്തിലൊരു പച്ചപ്പ് തേടി മരുഭൂമി താണ്ടിയവർ മരീചികകൾ തേടിയലഞ്ഞ് ക്ഷീണിതരായി തിരിച്ചെത്തുന്നു. ജീവിത സായാഹ്നത്തിൽ ബാക്കിയാവുന്നത് നഷ്ടപ്പെട്ട യൗവനവും തകർന്ന ബന്ധങ്ങളും കുറേ രോഗങ്ങളും ഗൾഫുകാരനെന്ന പേരും. ഭാര്യയ്ക്കും കുടുംബത്തിനും വേണ്ടി രാപ്പകലില്ലാതെ മരിച്ചൂടിൽ അധ്വാനിച്ച് ഒന്നുമില്ലാതെ മടങ്ങുന്നവന്റെ ഹൃദയവേദന, പ്രവാസത്തിന്റെ മൗന നൊമ്പരങ്ങൾ, സ്നേഹം കാണാതെ കാമത്തിനു പുറകെ പ്രേമം മുളച്ചോടുന്ന പെണ്ണ്, പേറ്റുനോവിന് വില കൽപ്പിക്കാതെ സ്നേഹവാത്സല്യങ്ങളുടെ കണ്ണു നിറച്ച് ആനന്ദം തേടിപ്പോകുന്ന ഒളിച്ചോട്ടങ്ങളുടെ കാലത്ത് സമൂഹത്തിന് ഒരുപാട് പാഠങ്ങൾ സമ്മാനിക്കുന്നുണ്ട് പക എന്ന നോവൽ. കോടതി വരാന്തകളിലെ വിജയങ്ങൾക്കപ്പുറം സർവേശ്വരന്റെ വിധി പുസ്തകമുണ്ടെന്ന് തെളിയിക്കുന്ന കനലരിയിക്കുന്ന പ്രതികാരത്തിന്റെ കഥ. അവിശുദ്ധ പ്രണയത്തിലേക്ക് ഒളിച്ചോടുന്ന സ്വന്തം മാതാവിന് അർഹിച്ച സ്നേഹവായ്പകൾ ലഭിക്കാതെ പോയ മകന്റെ കടുത്ത പ്രതികാരം. കറ എന്ന നോവലിന് ശേഷം ഫിറോസ് ഖാൻ പുത്തനങ്ങാടിയുടെ പക എന്ന നോവലിന്റെ ശബ്ദാവിഷ്കാരം ഉടൻ ആരംഭിക്കുന്നു. ക്രിയേഷൻ nawaz puthanangadi, അവതരണം shahul malayil.